ഷാനവാസ് അങ്ങനെ ബി ബി ഹൗസിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. പ്രോമോയിലൊക്കെ നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഷാനവാസിന്റെ ഈ തിരിച്ചു വരവിൽ അവിടെ ഏറ്റവും കൂടുതൽ മനസ്സ് തുറന്ന് സന്തോഷിക്കുന്ന ഒരു വ്യക്തി അനീഷ് മാത്രമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ശരിക്കും ഇന്നലെ ലാലേട്ടൻ പോലും തുറന്നടിച്ച് പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് ആ സീൻ കാണിച്ചിട്ട് ഷാനവാസിന് വയ്യാതായപ്പോഴത്തേക്കും അവിടെ നടന്ന ആ ഒരു സീൻ ലാലേട്ടൻ എടുത്ത് കാണിച്ചുകൊണ്ട് അനീഷിന്റെ ആത്മാർത്ഥത എത്രത്തോളമാണ് എന്ന് തെളിയിച്ച ഒരു നിമിഷമായിരുന്നു. അതായത് അനീഷ് മാത്രമേ അവിടെ സംസാരിച്ചുള്ളൂ എന്ന് ലാലേട്ടൻ പോലും തുറന്നു പറഞ്ഞ ഒരു നിമിഷം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ശരിക്കും അവിടെ ഷാനവാസ് തിരിച്ചു വരുമ്പോഴത്തേക്കും അവിടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അനീഷ് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ആത്മാർത്ഥ സുഹൃത്തിന് വയ്യാതായപ്പോഴത്തേക്കും ആത്മാർത്ഥമായിട്ടുണ്ടായ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു സങ്കടം അത് അനീഷിൽ പ്രകടമായിരുന്നു ആ സമയത്തുടനീളം. ലാലേട്ടൻ വരുമ്പോഴൊക്കെ തന്നെ അനീഷാണ് എടുത്തെടുത്ത് ചോദിക്കുന്നത് ഷാനവാസിന്റെ കാര്യം. ഇതൊക്കെ തന്നെ ഷാനവാസ് തിരിച്ചു വരുമ്പോഴത്തേക്കും മനസ്സിലാക്കി അനീഷിന്റെ അടുത്ത് പെരുമാറിയാൽ ഷാനവാസിന് തന്നെ നല്ലതെന്ന് പറയാം. അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ ഷാനവാസ് നഷ്ടപ്പെടുത്തുമെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം അനീഷ് അവിടെ ഷാനവാസിനോട് കാണിക്കുന്നത് ഒരു ഡ്രാമയോ അല്ലെങ്കിൽ ഒരു ഗെയിം സ്ട്രാറ്റജിയോ ഒന്നും തന്നെ അല്ല. അത് ഇതിനോടകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഷാനവാസിന് തിരിച്ച് അനീഷിനോടുള്ളത് ഈ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആണോ അതല്ല അതിനും അപ്പുറം ഉണ്ടോ എന്നുള്ളത് ഷാനവാസാണ് തെളിയിച്ച് കാണിക്കേണ്ടത്. അത് തീർച്ചയായിട്ടും ഈ തിരിച്ചുവരവിൽ ഷാനവാസിന്റെ അനീഷിനോടുള്ള പെരുമാറ്റം എങ്ങനെയായിരിക്കുമെന്ന് കണ്ട് മനസ്സിലാക്കാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.